നിങ്ങളുടെ കുഞ്ഞ് ഉറക്കത്തിൽ ഞെട്ടി എഴുന്നേറ്റ് കരയാറൊക്കെ ഉണ്ടോ? അതിനെക്കുറിച്ച് നിങ്ങൾ ഭയങ്കര കൺസേൺഡ് ആവാറുണ്ടോ? കുഞ്ഞുങ്ങൾ ഉറങ്ങുന്ന സമയത്ത് ഉറക്കത്തിൻ്റെ ആദ്യ പകുതിയിൽ വരുന്ന ഒരു സ്ലീപ്പ് ഡിസോർഡറാണ് നൈറ്റ് ടെറർ എന്ന് പറയുന്നത്. നൈറ്റ് ടെറർ എന്ന് പറയുമ്പോൾ കുഞ്ഞ് സുഖമായി കിടന്ന് ഉറങ്ങുകയായിരിക്കും. ഒരു മണിക്കൂറിൽ 1.5 മണിക്കൂർ കഴിഞ്ഞ് മാതാപിതാക്കൾ ഉറങ്ങിയിട്ടുണ്ടാവില്ല. അതിൻ്റെ ഇടയിൽ കുഞ്ഞ് പെട്ടെന്ന് എഴുന്നേൽക്കുന്നു, എഴുന്നേറ്റിരിക്കുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് ഭയങ്കര ഉറക്കെ കരയുന്നു, ചില ബിഹേവിയർ, കയ്യും കാലൊക്കെ ഇട്ട് അങ്ങോട്ട് ഇളക്കുക, മൂവ് ചെയ്യുക, അങ്ങനത്തെ ചില മൂവ്മെൻറ്റ്സ് ഒക്കെ കാണിക്കുന്നു. പക്ഷേ ഈ സമയത്തൊന്നും കുഞ്ഞ് ഒട്ടും കോൺഷ്യസ് ആയിരിക്കില്ല, അവൻ അപ്പോഴും ഉറക്കത്തിൽ തന്നെ ആയിരിക്കും. അപ്പം ഇങ്ങനെ ഒരു സന്ദർഭം വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട, അവൻ്റെ ഉറക്കത്തെ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക. Let him sleep, അവൻ ഉറങ്ങിക്കോട്ടെ. അവൻ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും ഓർമ്മയും ഉണ്ടാവില്ല. പക്ഷേ എന്നാൽ നൈറ്റ് മെയർ എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുസ്വപ്നം കണ്ടു എന്നൊക്കെ നമ്മൾ കൊളോക്കിയലായിട്ട് പറയും. അതായത് ഉറങ്ങുന്ന സമയത്ത് പേടിപ്പെടുത്തുന്ന എന്തെങ്കിലും സ്വപ്നങ്ങളൊക്കെ കാണുക, പെട്ടെന്ന് കുട്ടി എഴുന്നേൽക്കുക, പൂർണ്ണ ബോധം തിരിച്ചു വരും. ആ സമയത്ത് കുട്ടി ഭയങ്കരമായിട്ട് കരയും. എന്നാൽ ഈ സമയത്ത് പാരൻസ് കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച് അവർക്ക് സമാധാനിപ്പിച്ച് ഇതൊന്നും ഒരു പ്രശ്നമല്ല, ഓക്കെയാണ്, ഇതൊന്നും സത്യമല്ല എന്നുള്ള രീതിയിൽ അവന് പറഞ്ഞ് കംഫർട്ടാക്കി അവൻ്റെ കൂടെ കെട്ടിപ്പിടിച്ച് അവന് കംഫർട്ടായിട്ട് കിടത്തി ഉറക്കുകയാണ് ചെയ്യേണ്ടത്.